പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ ആ, കേടുപാട് സംഭവിച്ച സി ബി എസ് ഇ പത്താം ക്ലാസ് +2 സർട്ടിഫിക്കറ്റ് എങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാം എന്നതിനെക്കുറിച്ചാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് രീതിയിലാണ് നമുക്ക് ആ, പത്താം ക്ലാസ്സിന്റെയും പ്ലസ് ടുവിന്റെയും സർട്ടിഫിക്കറ്റ് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ സാധിക്കുന്നത്. ഒന്ന്, സോഫ്റ്റ് കോപ്പിയായി ഡിജി ലോക്കറിലേക്ക് സേവ് ചെയ്യുന്ന രീതിക്ക് ചെയ്യാൻ പറ്റും. രണ്ടാമത്തത് നമുക്ക് ഫിസിക്കൽ കോപ്പി
സി ബി എസ് ഇയിൽ നിന്നും നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് അയച്ച് തരുന്നതാണ്.
സാധിക്കും. അങ്ങനെ രണ്ട് രീതിയിലാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ഇതിൽ ആദ്യം പറഞ്ഞ ഡിജി ലോക്കർ വഴിയുള്ള സംവിധാനം സ്കൂളുകൾക്കും ഇൻസ്റ്റിറ്റ്യൂഷൻസിനും മാത്രമേ സാധിക്കുകയുള്ളൂ. രണ്ടാമത് പറഞ്ഞ
ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റിനുള്ള അപേക്ഷ
ആ, സാധാരണ എല്ലാ വിദ്യാർത്ഥികൾക്കും ചെയ്യാൻ സാധിക്കുന്നത് സ്വന്തമായി തന്നെ ചെയ്യാം, അല്ലെങ്കിൽ അക്ഷയ വഴി ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഞാനിപ്പോൾ കാണിച്ചു തരാം. ആ ഒരു പ്രൊസീജിയർ നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ഈ പറഞ്ഞ പത്താം ക്ലാസ് അല്ലെങ്കിൽ +2 സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടു പോയ സർട്ടിഫിക്കറ്റ് പ്രിന്റ് ഔട്ട് എടുക്കാൻ, ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന സ്റ്റെപ്സ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് സ്വന്തമായി തന്നെ പ്രിന്റ് ഔട്ട് എടുക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിന്നും അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ നിന്നും ഏതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ക്രോം ബ്രൗസറാണ് ഉപയോഗിക്കുന്നത്. ക്രോമിൽ കയറിയതിന് ശേഷം C B S E dot G O V dot in എന്ന് ടൈപ്പ് ചെയ്ത് ഓപ്പണായി വരുന്ന വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കുക.
അപ്പോൾ അവിടെ ഇത്തരത്തിലുള്ള ഒരു പേജായിരിക്കും ഓപ്പൺ ചെയ്ത് വരിക. അവിടെ ഏറ്റവും മുകളിലുള്ള മെയിൻ വെബ്സൈറ്റ് എന്ന ഈ ഓപ്ഷനാണ് നമുക്ക് വേണ്ടത്. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിൽ മറ്റൊരു പേജിലേക്ക് അത് റീഡയറക്റ്റ് ചെയ്യും. അവിടെ താഴേക്ക് കുറേ അധികം ഓപ്ഷൻസ് കാണാം. അതിലേക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോവുക. കുറേ സ്ക്രോൾ ചെയ്യാനുണ്ട്. കുറേ സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴത്തേക്കും താഴെയായിട്ട്, ഏകദേശം താഴെയായിട്ട് ബോർഡ് എക്സാമിനേഷൻ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണും. ആ ബോർഡ് എക്സാമിനേഷൻ ഒരു ഡ്രോപ്പ് ഐക്കണാണ്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വീണ്ടും കുറേയധികം ഓപ്ഷൻസ് കാണും. അതിൽ താഴേക്ക് പോയി കഴിയുമ്പം കുറച്ചധികം താഴേക്ക് പോകണം. അതിൽ duplicate and correction in particulars എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ള കറക്ഷൻ പർട്ടിക്കുലേഴ്സ് എന്ന് പറഞ്ഞൊരു പേജിലേക്കായിരിക്കും വരുന്നത്. പേജിന്റെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഇതുപോലെ നിരവധി ഓപ്ഷൻസ് കാണും. അതിൽ procedure and application form relating to correction, duplicate, triplicate എന്ന് പറഞ്ഞ ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ കണ്ടിന്യൂ എന്ന് പറഞ്ഞൊരു പേജ് കാണും. അതിൽ കണ്ടിന്യൂ അമർത്തുക. അപ്പോൾ ഇത്തരത്തിലൊരു പേജ് വരും. അതിൽ ഡിജിറ്റൽ ഡോക്യുമെൻറ്റ്, പ്രിന്റഡ് ഡോക്യുമെൻറ്റ് എന്നതിൽ പ്രിന്റഡ് ഡോക്യുമെൻറ്റ് എന്ന് സെലക്ട് ചെയ്യുക. അതിൽ ഓരോ വർഷത്തെയും ഫീസും കാര്യങ്ങളും എല്ലാം അവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഡേറ്റ സെൻറ്റർ ചെയ്യാനുള്ളൊരു പേജാണ് വരുന്നത്. അവിടെ ആദ്യം തന്നെ പത്തിന്റെ ആണോ പ്ലസ് ടുവിന്റെ ആണോ എന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം കാൻഡിഡേറ്റിന്റെ റോൾ നമ്പർ, ഏത് വർഷമാണ് പാസ്സായത്, അതുപോലെ തന്നെ കാൻഡിഡേറ്റിന്റെ പേര്, അതുപോലുള്ള mail I D, phone number തുടങ്ങിയ വിവരങ്ങൾ, ഫാദറിന്റെ പേരെല്ലാം കൃത്യമായിട്ട് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഇത്തരത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുത്ത് സെർച്ച് അമർത്തി കഴിഞ്ഞാൽ അത് പർട്ടിക്കുലേഴ്സ്, നമ്മുടെ സൈറ്റിൽ നിന്ന് ലഭിക്കുന്ന പർട്ടിക്കുലേഴ്സ് അവിടെ കാണാൻ സാധിക്കും. അതൊന്ന് വെരിഫൈ ചെയ്യുക. അതിനുശേഷം താഴേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് ഏത് അഡ്രസ്സിലേക്കാണ് അയക്കേണ്ടത്, ഇന്ത്യയിലുള്ള അഡ്രസ്സാണോ അതോ പുറത്താണോ എന്നുള്ള കാര്യങ്ങളും അഡ്രസ്സും ഡീറ്റെയിൽസും എല്ലാം കൃത്യമായിട്ട് തന്നെ നമ്മൾ അയക്കുക. അതിനുശേഷം എങ്ങനെയാണ്, ബൈ ഹാൻഡ് ആണോ ബൈ പോസ്റ്റ് ആണോ അർജൻ്റ് ആണോ എന്നുള്ള രീതിയിലേക്കൊക്കെയുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതിൽ ബൈ പോസ്റ്റ് അർജൻ്റ് ആണെങ്കിൽ അർജൻറ്റ് എന്നുള്ളത് കൊടുക്കുക. അതിനുശേഷം ഏതൊക്കെയാണ് duplicate certificate, mark list, migration ഏതാണ് വേണ്ടത് എന്ന ഇത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആധാർ കാർഡ് അല്ലെങ്കിൽ പാൻ കാർഡ് ഏതെങ്കിലും ഒരു ഫോട്ടോ I D upload ചെയ്ത് കൊടുക്കുക. സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി അവൈലബിൾ ആണെങ്കിൽ അയച്ചു കൊടുക്കുക, അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ അഡ്രസ് പ്രൂഫ് ഉള്ള ഡെലിവറി അഡ്രസ്സിന് വേണ്ടിയുള്ള പ്രൂഫ്, അതായത് ആധാർ കാർഡ് ഏതെങ്കിലും ഒരു അഡ്രസ് പ്രൂഫ് അവൈലബിൾ ആണെങ്കിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കണ്ടിന്യൂ ടു പേ എന്നതിൽ അമർത്തി കഴിഞ്ഞാൽ പേയ്മെൻറ്റ് അടയ്ക്കാനുള്ള ഓപ്ഷനാണ് വരുന്നത്. പേയ്മെൻറ്റ് അടച്ച് നമുക്ക് നമ്മുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം വരുന്ന ട്രാക്കിംഗ് I D ഒന്ന് സേവ് ചെയ്ത് വെച്ച് കൊടുക്കുക. പിന്നീട് സർട്ടിഫിക്കറ്റിൻ്റെ സ്റ്റാറ്റസ് അറിയണമെങ്കിൽ ഈ നമ്പർ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്.
അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾക്ക് സ്വന്തമായിട്ട് അല്ലെങ്കിൽ എളുപ്പത്തിൽ C B S E certificate duplicate എടുക്കാൻ സാധിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റായി ചോദിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുവാൻ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്തരത്തിൽ ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്ന് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ കാണും വരെ ബൈ. Thank.